കളഞ്ഞു കിട്ടിയ പണം തിരികെ നൽകി ഓട്ടോ ഡ്രൈവർ മാതൃകയായി. ചേർത്തല താലൂക്ക് ആശുപത്രി സ്റ്റാൻഡിലെ ബി ശ്രീകണ്ഠൻ നായരാണ് കളഞ്ഞു കിട്ടിയ പണം ഉടമയ്ക്ക് തിരികെ നൽകി മാതൃകയായത്. ചേർത്തല താലൂക്ക് ആശുപത്രി സ്റ്റാൻഡിൽ ഡ്രൈവറായ ബി ശ്രീകണ്ഠൻ നായരാണ് പണം തിരികെ ഏൽപ്പിച്ച് മാതൃകയായത്. മെയ് 22 ബുധനാഴ്ചയാണ് സംഭവം. ചേർത്തല താലൂക്ക് ആശുപത്രി സ്റ്റാൻഡിൽ നിന്ന് കെഎസ്ആർടിസി സ്റ്റാൻഡിലേക്കുള്ള ഓട്ടത്തിനിടെയാണ് 10,000 രൂപ അടങ്ങുന്ന കിറ്റ് ഓട്ടോയിൽ നിന്നും ലഭിച്ചത്. ഓട്ടോയിൽ വന്ന യുവാവിനെ കണ്ടെത്താനുമായില്ല. തുടർന്ന് സ്റ്റാൻഡിലേക്ക് വിളിച്ചു പറഞ്ഞു. ഇതിനിടെ പണം നഷ്ടപ്പെട്ട വയലാർ സ്വദേശിയായ ആദർശ് സ്റ്റാൻഡിൽ എത്തിയിരുന്നു. തുടർന്ന് പണം കൈമാറുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറുടെ സത്യസന്ധത നാടിന് മാതൃകയായി. നിരവധി പേർ ശ്രീകണ്ഠൻ നായരെ അനുമോദിച്ചു.
മിനിഞ്ഞാന്ന് ഉച്ചയ്ക്ക് ഒരു 11 മണിക്ക് എൻ്റെ വണ്ടിയിൽ കയറിയ ഒരു യാത്രികൻ KSRTC സ്റ്റാൻഡിൽ യാത്ര പോയതാണ്. യാത്ര കൊണ്ടുപോയി വിട്ട് അയാൾ പോയി. കുറച്ച് കഴിഞ്ഞ് അടുത്ത യാത്രക്കാരനെ കയറ്റാൻ സമയത്ത് ഒരു വയസ്സായ ആളായിരുന്നു. അപ്പം ഞാൻ ആൾക്ക് ഡോറ് തുറന്ന് കൊടുത്ത് കയറ്റാൻ സമയത്ത് അതിനകത്തൊരു കിറ്റുണ്ടായിരുന്നു. ആ കിറ്റ് ഞാനെടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് കാശാണ്. ഞാൻ ഉടനെ തന്നെ എൻ്റെ സ്റ്റാൻഡിൽ വിളിച്ച് പറഞ്ഞു, ഇന്ന പോലെ ഒരു കാശടങ്ങിയ ഒരു കിറ്റ് കിട്ടിയിട്ടുണ്ട്, ആരെങ്കിലും തിരക്കി വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ പറയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓട്ടം പോയി. ഞാൻ ഓട്ടം പോയി ഒരു 10 മിനിറ്റിനുള്ളിൽ ഈ പയ്യൻ, ഒരു പയ്യനായിരുന്നു, വയലാറുള്ള ആദർശ് എന്ന് പറയുന്ന പയ്യൻ, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന പയ്യനാണ്. പുള്ളിക്കാരൻ ട്രഷറി എന്ന് വളരെ അത്യാവശ്യമായിട്ട് 10,000 രൂപ എടുത്തുകൊണ്ട് പോകുന്ന വഴിക്കാണ് ഈ കിറ്റോട് കൂടി മറന്നു വെച്ചിട്ട് പോകുന്നത്. പെട്ടെന്നൊരു ഫോൺ വന്നപ്പോൾ അതിൻ്റെ ശ്രദ്ധയിലായിപ്പോയി കിറ്റ് മറന്നു വെച്ച് പോയതാണ്. ഉടൻ തന്നെ ഞാൻ 15 മിനിറ്റിനുള്ളിൽ സ്റ്റാൻഡിലെത്തി അദ്ദേഹത്തിന് നമ്മുടെ സ്റ്റാൻഡിൽ വെച്ച് തന്നെ കിറ്റ് കൈമാറി.
ചേർത്തല നഗരസഭ 8-ാം വാർഡിൽ വിഷ്ണു നിവാസിൽ ശ്രീകണ്ഠൻ നായർ സിപിഎം അംഗവും Auto Taxi Tempo Workers Union CITU Cherthala area സെക്രട്ടറിയുമാണ്. WIN media, Cherthala.